Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളുടെ വയറിന്റെ ചില ഭാഗങ്ങളിൽ മാത്രം വേദനയുണ്ടോ? എങ്കിൽ നിസ്സാരമാക്കരുത്, കാര്യം അപകടമാണ്. ഇത് കുടലിലെ പ്രശ്നങ്ങൾ തന്നെയാണ്. നമുക്കിന്ന് ഇത് സംബന്ധിച്ച് വളരെ വിശദമായി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ആരോഗ്യ സംരക്ഷണത്തിന് ഭംഗം വരുത്തുന്ന പല വിധത്തിലുള്ള കാര്യങ്ങളും ഉണ്ട്. അതിലൊന്നാണ് വയറുവേദനയും. എന്നാൽ എന്തുകൊണ്ടാണ് വയറുവേദന ഉണ്ടാകുന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പലരും ചിന്തിക്കുന്നില്ല. കാരണം വയറുവേദനയല്ലേ, അത് നിസ്സാരമല്ലേ എന്ന് കരുതി തള്ളിക്കളയുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഒരിക്കലും നിസ്സാരമായി കാണാൻ പാടില്ലാത്ത ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് വയറുവേദന. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ സാധ്യമായ നടപടികൾ എല്ലാം തന്നെ നമ്മൾ എടുക്കേണ്ടതുമുണ്ട്. വയറുവേദനയുടെ കാരണങ്ങളിൽ ചിലത് ചിലപ്പോൾ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഭക്ഷണത്തിൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളായിരിക്കാം, അതുമല്ലെങ്കിൽ ആർത്തവം പോലുള്ള അവസ്ഥകൾ ആയിരിക്കാം. എന്നാൽ ഇതൊന്നുമല്ലാതെ ചില കാരണങ്ങൾ കൊണ്ട് വയറുവേദന ഉണ്ടാകാറുണ്ട്. അതാണ് കുടലിന് ഉണ്ടാവുന്ന വിരകൾ അഥവാ പരാന്നഭോജികൾ എന്ന് പറയുന്നത്. മനുഷ്യരിലെ പ്രധാനതരം കുടൽ പരാന്നഭോജികളിൽ ഒന്നാണ് പാരാസൈറ്റിക് വോംസ് എന്ന് അറിയപ്പെടുന്ന കുടൽ വിരകൾ. എന്നാൽ ഇവ അത്രത്തോളം വെല്ലുവിളികൾ ഉയർത്തുന്ന ഒരു രോഗാവസ്ഥയല്ല എന്നുള്ളതാണ് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. എങ്കിലും നാം ശ്രദ്ധയോടെ മുന്നോട്ട് പോയില്ലെങ്കിൽ അല്പം അപകടമുണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയേക്കാം. ഇവ പെട്ടെന്ന് തന്നെ മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിക്കാവുന്നവയാണ്. എന്തൊക്കെയാണ് ഇത്തരത്തിൽ ഉണ്ടാകുന്ന കുടലിലെ വിരകളുടെ ലക്ഷണങ്ങൾ, അതിന്റെ കാരണങ്ങൾ, ഇത് എങ്ങനെ പരിഹരിക്കാം എന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി ഇന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യമായി നമുക്ക് കുടൽ വിരകളുടെ ലക്ഷണങ്ങൾ ഒന്ന് മനസ്സിലാക്കാം. കുടൽ വിരകളുടെ സാധാരണ ലക്ഷണങ്ങൾ പെട്ടെന്ന് തന്നെ പ്രകടമാകുന്നവയാണ്. പ്രത്യേകിച്ച് കുട്ടികളിൽ ഇത് കൂടുതൽ വെല്ലുവിളികളും ക്ഷീണവും ഉണ്ടാക്കുന്നുണ്ട്. വയറുവേദന, വയറിളക്കം, ഓക്കാനം അല്ലെങ്കിൽ ഛർദി, ക്ഷീണം, ഗ്യാസ് എന്നിവയോടൊപ്പം നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത കാരണങ്ങളുമായി ശരീരഭാരം കുറയുകയും ചെയ്യുന്നു. ഇതുകൂടാതെ വയറുവേദനയോ വയറിന് അസ്വസ്ഥതയോ ഒന്നിച്ചുണ്ടാവുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. കുടൽ വിരകളുള്ള ഒരു വ്യക്തിക്ക് വയറിളക്കവും അനുഭവപ്പെട്ടേക്കാം. കുടലിലെ അണുബാധ മലത്തിൽ രക്തവും മ്യൂക്കസും ചേർന്ന് വയറിളക്കത്തിലേക്ക് നയിക്കുന്ന അവസ്ഥയാണ് ഡിസെന്ററി എന്ന് പറയുന്നത്. ഇതുകൂടാതെ ഇത്തരത്തിലുള്ള വിരകൾ നിങ്ങളുടെ മലാശയത്തിനോ ചുറ്റുപാടുമുള്ള ശരീരഭാഗങ്ങളിലോ ചുണങ്ങ് ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാൽ മാത്രമേ ഇത്തരം അവസ്ഥകളെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. വിരകൾ പലപ്പോഴും മലത്തിലൂടെ പുറത്തേക്ക് വരുന്ന അവസ്ഥയും ഉണ്ടായിരിക്കാം. ഇത് പലരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ചിലരിൽ ഈ പ്രശ്നം വർഷങ്ങളോളം നിലനിൽക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ പലരും ഇത് തിരിച്ചറിയുന്നില്ല എന്നതാണ് സത്യം. നിങ്ങൾക്ക് രോഗലക്ഷണങ്ങൾ ഇല്ലെങ്കിൽ പോലും പലപ്പോഴും ഇത്തരം അനാരോഗ്യകരമായ അവസ്ഥകളിലൂടെയായിരിക്കും ചിലരെങ്കിലും കടന്നു പോകുന്നത്. ഇനി നമുക്ക് കുടൽ വിരകൾ ഏതൊക്കെ തരത്തിലുണ്ട് എന്നുകൂടി അറിഞ്ഞിരിക്കാം. ഏതൊക്കെ തരത്തിലുള്ള കുടൽ വിരകളാണ് ഉള്ളത് എന്നതിനെക്കുറിച്ച് ഇതിൽപ്പെടുന്ന ഫ്ലാറ്റ് വോംസ്, അതിൽ ടേപ്പ് വോമുകൾ, ഫ്ലുക്കുകളും ഉൾപ്പെടുന്നു. വൃത്താകൃതിയിലുള്ള വിരകൾ, ഇത് അസ്കറിയാസി, പിൻവോം, ഹുക്കോം അണുബാധകൾ എന്നിവയ്ക്കും കാരണമാകുന്നു. ഇതിൽ ടോപ്പ് വോംസ് എന്ന് പറയുന്നവ പലപ്പോഴും വേവിക്കാത്ത പന്നിയിറച്ചിയോ അല്ലെങ്കിൽ ഗോമാംസമോ കഴിക്കുന്നതിലൂടെ ഉണ്ടാകുന്നതാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്നതും. ഇവ കഴിച്ചു കഴിഞ്ഞാൽ ചൊറിച്ചിലും ഗ്യാസും മുൻപ് പറഞ്ഞ അവസ്ഥകളിലൂടെയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. 25 മീറ്റർ വരെ നീളമുള്ള ടോപ്പ് വോമുകൾ മനുഷ്യരിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. ഫ്ലുക്കുകൾ മനുഷ്യന്റെ കുടലിൽ 70-ലധികം തരം ഫ്ലുക്കുകൾക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവയ്ക്ക് ഒരിഞ്ചിൽ കൂടുതൽ നീളമുണ്ടാവുന്നും ഉണ്ട്. എന്നാൽ ഇതിന്റെ കാരണം എന്ന് പറയുന്നത് എപ്പോഴും മലിനമായ സാഹചര്യത്തിൽ ജീവിക്കുന്നതാണ്. മലിനമായ ഭക്ഷണമോ വെള്ളമോ കഴിക്കുന്നതിലൂടെ ഇത്തരം അവസ്ഥകൾ വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇത് മനുഷ്യരെ വളരെ എളുപ്പത്തിലാണ് പിടികൂടുന്നത്. നിസ്സാരമായി കണക്കാക്കാനാവാത്ത ഒരു രോഗ അവസ്ഥയാണ് ഇത്. അതുകൊണ്ട് തന്നെ തിളപ്പിച്ചാറ്റിയ ശുദ്ധമായ വെള്ളം കുടിക്കണം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടതായ കാര്യം. ഇനി പിൻവോമുകളെ കുറിച്ച്. ലോകത്തിലെ 11 ബില്യണിലധികം ആളുകളെയാണ് പിൻവോം എന്ന ഭീകരവിര ബാധിച്ചിട്ടുള്ളത്. ഇതിൽ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉൾപ്പെടുന്നുണ്ട്. എങ്കിലും കുട്ടികളെയാണ് ഈ രോഗാവസ്ഥ കൂടുതൽ ബാധിക്കുന്നത്. അടുത്തടുത്ത് താമസിക്കുന്നവരിലും ഇടപെടുന്നവരിലും ഈ അവസ്ഥ വ്യാപിക്കുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കുട്ടികളിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന അവസ്ഥയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരിക്കലും നിസ്സാരവൽക്കരിക്കരുത് എന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി ഹുക്ക് വേമുകൾ 576 മുതൽ 746 ദശലക്ഷത്തിനും ഇടയിൽ ആളുകളെ ഹുക്ക്വോം ബാധിച്ചിട്ടുണ്ട് എന്നാണ് ലോകത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിന്റെ ഫലമായി പലപ്പോഴും കൂടുതൽ അപകടാവസ്ഥകളും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇത് സാധാരണമായി കാണുന്ന ഒരു വിരയാണെങ്കിലും അത് കൂടുതൽ അപകടത്തിലേക്ക് ഓരോരുത്തരെയും എത്തിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇത് നിസ്സാര രോഗലക്ഷണങ്ങളാണ് ഉണ്ടാക്കുന്നതെങ്കിലും അസ്വസ്ഥതകൾ പിന്നീട് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത് തന്നെയാണ് അസ്വസ്ഥതകളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഹുക്ക്വോം ഒരിക്കലും നിസ്സാരമായി കണക്കാക്കരുത്. ഇനി നമുക്ക് കുടൽ വിരകളുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. എന്തൊക്കെയാണ് ഇത്തരത്തിൽ മനുഷ്യ ശരീരത്തിൽ പരാന്നഭോജികളായ വിരകൾ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ എന്നാണ് തിരിച്ചറിയേണ്ടത്. അതിൽ വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ് എപ്പോഴും മാംസം ഭക്ഷിക്കുന്നത്. നമ്മുടെ ഭക്ഷ്യശീലങ്ങളിൽ നിന്ന് തന്നെയാണ് നല്ലൊരു വിഭാഗം ആളുകൾക്കും ഇത്തരം അവസ്ഥ ഉണ്ടാകുന്നത്. പശു, പന്നി തുടങ്ങിയ രോഗബാധയുള്ള മൃഗങ്ങളുടെ മാംസം കൃത്യമായ രീതിയിൽ വേവിക്കാതെ കഴിക്കുക എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത്തരത്തിലുള്ള വിരകൾ പല വിധത്തിലുള്ള രോഗാവസ്ഥകളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതാണ്. മലിനമായ ജലത്തിന്റെ ഉപഭോഗം, മലിനമായ മണ്ണിന്റെ ഉപഭോഗം, വിസർജ്യ വസ്തുക്കളുമായി ഉള്ള സമ്പർക്കം, മോശം വ്യക്തി ശുചിത്വം എന്നിവയാണ് ഇത്തരത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളുടെ പ്രധാന കാരണങ്ങൾ. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം മോശവും മലിനവുമാണ് എങ്കിൽ പരാന്നഭോജികളായ വിരകൾ നിങ്ങളുടെ കുടലിലേക്ക് എത്തുന്നു. ഇവ പിന്നീട് ഇവിടെ ഇരട്ടി ആക്കപ്പെടുകയും വളരുകയും ചെയ്യുകയാണ് സംഭവിക്കുന്നത്. ഇവ വലുതാവുമ്പോഴേക്കും ശരീരം ചില അസ്വസ്ഥതകളും ലക്ഷണങ്ങളും കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അതീവ ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യേണ്ടത് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഇത് ആരിലൊക്കെയാണ് അപകടങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. കുടൽ വിരകൾ സാധാരണയായി മനുഷ്യന് അത്രത്തോളം അപകടം ഉണ്ടാക്കുന്നില്ല. എന്നാൽ ഇവ വർദ്ധിക്കുമ്പോൾ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കുകയും അത് കൂടുതൽ അപകടത്തിലേക്ക് നിങ്ങളെ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കിത് പിടിപെടാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് പലപ്പോഴും സ്കൂളുകളിൽ നിന്നും കളിസ്ഥലങ്ങളിൽ നിന്നും ആണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും. ദുർബലമായ പ്രതിരോധ സംവിധാനം ഉള്ളവരെയും ഇത്തരം രോഗാവസ്ഥകൾ അതിഗുരുതരമായി ബാധിക്കുന്നുണ്ട്. ഇതുകൂടാതെ പ്രായമായവരും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിന്റെ സങ്കീർണതകൾ കുടൽ വിരകൾ, വിളർച്ച, കുടലിലുണ്ടാക്കുന്ന മറ്റ് തടസ്സങ്ങൾ, പോഷക ആഹാരക്കുറവ് എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇതിലൂടെ നിങ്ങളിൽ ആരോഗ്യത്തിന് ആവശ്യമായ പോഷകങ്ങളും വിറ്റാമിനുകളും ലഭിക്കാതെ അപകടം സംഭവിക്കുന്നു. ഗർഭിണികളിൽ വിര ബാധിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മാത്രമല്ല, ഇത് അപകടകരമായ അവസ്ഥയിലേക്ക് എത്തുന്നുമുണ്ട്.
അതുകൊണ്ട് തന്നെ മുകളിൽ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങളിൽ കാണുന്നു എങ്കിൽ ഒരു കാരണവശാലും ഡോക്ടറെ കാണുന്നതിന് മടിക്കേണ്ടതില്ല. ഇത്തരം അവസ്ഥകളിൽ നാം വളരെയധികം ശ്രദ്ധയോടെ പെരുമാറേണ്ടതും ആണ്. മുൻപൊക്കെ ഏതെങ്കിലും രോഗത്തിന് ചികിത്സയ്ക്ക് ചെല്ലുമ്പോൾ മലം ഉൾപ്പെടെ പരിശോധിക്കുന്ന ഒരു പ്രവണത മുൻപ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ നമുക്കിത് തിരിച്ചറിയാൻ അല്പം വൈകിയേക്കാം. തീർച്ചയായും നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാരണങ്ങൾ അനുഭവിക്കുന്ന ആളാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളിതൊരു പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതും കാരണം കണ്ടെത്തി ചികിത്സിക്കുകയും ചെയ്യേണ്ടതുമാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു ഉപകാരപ്രദമായ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.